വേടനെ കുടുക്കാനും വേടനെ അങ്ങ് തിന്നു കളയാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന, അതിനുവേണ്ടി പാത്രവും കഴുകി വെള്ളവും ചൂടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഇന്ന് ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്, പരസ്പര സമ്മതത്തോടു കൂടി സെക്സ് ചെയ്താൽ അല്ലെങ്കിൽ പരസ്പര സമ്മതത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതിനെതിരെ കേസെടുക്കാൻ സാധിക്കത്തില്ല, അത് പീഡനമാവില്ല എന്നാണ് നമ്മുടെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വേടനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പരാമർശം യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നാണ്. അതായത് 5 വർഷത്തിന് ശേഷമാണ് ഈ യുവ ഡോക്ടർ പറയുന്നത് തന്നെ പീഡിപ്പിച്ചു എന്നുള്ളത്. 5 വർഷം എടുത്തു കേട്ടോ മനസ്സിലാവാനായിട്ട് പീഡനമായിരുന്നു എന്ന്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുമിച്ചിരുന്ന് ചെയ്തിട്ട് ഇതുപോലെ മറ്റുള്ളവർക്ക് മേൽ അടിച്ചേൽപ്പിക്കാനായിട്ട് തന്തയ്ക്ക് പിറക്കാഴിയും പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾക്കൊക്കെ ഇതൊരു താക്കീതാണ്. അത് ഡോക്ടറിനും ബാധകമാണ് കേട്ടോ. അപ്പോൾ ഈ വേടൻ ഇനിയും സമാധാനമായിട്ട് പുറത്തേക്ക് വരാം. ഈ വേടനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകൾ അത് ഏതുമായിക്കോട്ടെ, RSSോ BJPയോ കോൺഗ്രസോ ആരുമായിക്കോട്ടെ, അവർക്കെല്ലാമുള്ളൊരു താക്കീത് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി പറഞ്ഞാലോ സുപ്രീം കോടതി പറഞ്ഞാലോ ആര് പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ ഈ മുന്നോക്കം നിൽക്കുന്ന ജാതി എന്ന് പറഞ്ഞുകൊണ്ട് ഉന്നത കുലജാതരെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളൊന്നും ഇത് അംഗീകരിക്കാൻ പോകുന്നുമില്ല. നിയമ സംവിധാന വ്യവസ്ഥയുടെ ഭാഗത്തു നിന്നൊരു ഇളവും കിട്ടാനും പോകുന്നില്ല. അപ്പോൾ ഒരു പെൺകുട്ടി എന്തെങ്കിലും വന്നൊരു പുരുഷനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഒരു കുറ്റവാളിയാക്കുന്ന അല്ലെങ്കിൽ അവൻ കുറ്റവാളി തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു രീതിയാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഈ കാര്യത്തിലും അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും സത്യങ്ങൾ മറന്നേക്ക് പുറത്തു വരട്ടെ. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന കോടതി വിധി എന്ന് പറയുന്നത് രണ്ടുപേരുടെ സമ്മതത്തോടുകൂടി ചെയ്തൊരു കാര്യമാണെങ്കിൽ അതൊരിക്കലും കുറ്റകരമായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് കോടതി എടുത്തു പറയുകയും ആ ഒരു കാര്യത്തിൽ ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? കോടതി പറഞ്ഞു ഇത് കുറ്റകരമല്ല, രണ്ടുപേരുടെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ അതിനെതിരെ കേസെടുക്കാൻ, പീഡനം എന്നുള്ള രീതി കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളത് എല്ലാ കുഞ്ഞുങ്ങൾക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്ന്. പക്ഷേ അതങ്ങനെ ചെയ്തവൻ വേടനാണല്ലോ, അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ, അവനെതിരെ കേസ് വേണം, ഉണ്ടെങ്കിലേ കുറച്ചങ്ങോട്ട് കയറി അങ്ങോട്ട് കൊളുത്തി കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇവർ കാണിച്ച പരിപാടിയാണെന്നുള്ളത് നമുക്കറിയാം. അതിന് വേണ്ടിയിട്ട് ഈ സിൻഡിക്കേറ്റ്, മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ചാനലൊക്കെ കുറേ ആളുകളെ കൊണ്ട് നിർത്തി ഓരോ ദിവസം ഓരോ എപ്പിസോഡ് അടിച്ചങ്ങ് വിടുകയാണ്. റീച്ചും വേണം, അതോടൊപ്പം തന്നെ തന്തയ്ക്ക് പിറക്കാഴിയാൻ പറയണം. അതിന് വേണ്ടിയിട്ട് അവതാരകർ ചെയ്യുന്ന അപരാധങ്ങളാണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി കുറേ ആളുകളെ കൊണ്ട് ഇങ്ങനെ പിടിച്ചങ്ങ് ഇരുത്തിയിരിക്കുന്നു. എന്നിട്ട് മരിച്ചുപോയ വേടൻ്റെ അമ്മയെപ്പറ്റി പറയാം. വേടൻ അമ്മയോട് വരെ കാമമായിരുന്നു. വേടന് ഒരു കവിയത്രിയുടെ ഒരു ബുക്ക് ഭയങ്കര ഇഷ്ടം. ആ കവിയത്രിയെ വരെ സെക്സിൻ്റെ രീതിയിലാണ് അവൻ കണ്ടിരുന്നത്. പിന്നെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ ആണ്. ഈ വേടൻ എപ്പോഴും ബ്ലീഡിങ് ഉണ്ടാക്കാത്തൊരു ബന്ധവും വേടൻ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ പറയുന്നത് 10 വയസ്സോ 13 വയസ്സുള്ളൊരു പെൺകുട്ടിയല്ല കേട്ടോ, നല്ല മുതുക്കി എന്നൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു പെണ്ണാണ്. എന്നിട്ടാണ് പറയുന്നത് ഇങ്ങനത്തെ ബന്ധമായിരുന്നു വേടൻ ഉണ്ടായിരുന്നത്. സിന്തറ്റിക് ഡ്രഗ് അടിച്ചിട്ട് വേടൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു, സിന്തറ്റിക് ഡ്രഗ് ഞങ്ങൾക്കും തരുമായിരുന്നു. അന്നേരം വായും തുറന്ന് വെച്ച് കൊടുത്തതല്ലാതെ അവൻ കുത്തിക്കയറ്റിയതൊന്നും അല്ലല്ലോ. വായും തുറന്ന് അവന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുത്ത, അതാ വേടനോ ആരോ ആർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുത്തിട്ട് അവസാനം വന്നിട്ട് പറയുകയാണ് എന്നെ പീഡിപ്പിച്ചു. എന്നാ പീഡിപ്പിച്ച മോളെ? അത് 3-4 വർഷങ്ങൾക്ക് മുൻപാ. എന്താ പരാതി തരാഞ്ഞേ? അയ്യോ അത് ഞാൻ മെൻ്റലി ഡിപ്രഷനിലായിരുന്നു, ഞാനങ്ങ് കോമാ സ്റ്റേജിലായിരുന്നു, എനിക്കൊന്നും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ സർവൈവേഴ്സിൻ്റെ വിഷമങ്ങൾ കണ്ടപ്പോൾ ഇനി ഒരാളും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ഊർജം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കണമെന്നുള്ളൊരു ഊർജം എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ തിരയടിച്ചു. അപ്പോൾ ഞാൻ ഉണർന്നു, ഉറക്കത്തിൽ നിന്ന് ഉണർന്നു, അങ്ങനെ വന്നതാണ് കേട്ടോ എന്നാണ് പറയുന്നത്. സാധാരണ ബുദ്ധി വെച്ചിട്ട് നമുക്കൊന്നും ചിന്തിച്ചിട്ട് എന്തായാലും എത്ര പിടികിട്ടാത്തൊരു കാര്യമാണ് കേട്ടോ ഈ ഡോക്ടർ ഈ പറഞ്ഞത്. ഞാനിതിപ്പോൾ ഡോക്ടറെ അവഹേളിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വരാം. ഞാൻ ഒരു സ്ത്രീയെ അപമാനിക്കാനായിട്ട് മുന്നിലേക്ക് നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പോകുന്ന ആളുകളുടെ ചേതോവികാരം എന്താണെന്നും പണവും പദവിയും കണ്ടുകൊണ്ടും വാഗ്ദാനങ്ങൾക്ക് പിന്നാലെയും പോകുന്ന ആളുകൾ പിന്നീട് അതിൽ പെട്ടുപോയതിന് ശേഷം വന്ന് കൈകാലിട്ട് അടിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ആദ്യമേ മനസ്സിലാക്കണം എന്താണ് നല്ലത്, എന്താണ് തെറ്റെന്നുള്ളത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത ആളിൻ്റെ ഒരുമിച്ച് നിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റാണ്. അല്ലെങ്കിൽ ആ പെൺകുട്ടി മനസ്സിലാക്കണമായിരുന്നു എന്തിൻ്റെ പേരിലാണ് ഇതിങ്ങനെ ഈ ഒരു ബന്ധം വരുമ്പോൾ അത് മോശമായിട്ടുള്ള രീതിയിലാണെങ്കിൽ അത് വേണ്ട, അത് പറയാൻ തയ്യാറാവണമായിരുന്നു. ഇത് ആസ്വദിച്ചതിന് ശേഷം പിന്നെ വന്നിട്ട് ഒരാളെ മാത്രം കുറ്റം പറയുക എന്ന് പറയുന്നൊരു പ്രവണത നമുക്കറിയാം. പലപ്പോഴും ഒരു പുരുഷൻ മേൽ ഒരു പെണ്ണ് ഒരു കേസ് കൊടുത്താൽ, ആ പുരുഷന് ഒരു കേസ് കൊടുത്താൽ, അതേസമയം തന്നെ പുരുഷൻ ഒരു കേസ് കൊടുത്തെങ്കിൽ ആ കേസിന് ആദ്യത്തെ വാല്യൂ കൊടുക്കുക പെണ്ണ് കൊടുത്ത കേസിന്. എന്തുകൊണ്ടാണ്? പെണ്ണുങ്ങൾ പറയുന്നതെല്ലാം സത്യമാണെന്നുള്ളൊരു പെണ്ണുങ്ങൾക്കൊരു മുഖവില കൊടുക്കുന്ന ഒരു സർക്കാരും അതേപോലത്തെ നിയമ സംവിധാന വ്യവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത് അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പെണ്ണ് പറയുന്നതാണ് സത്യം എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും അത് വരാം. അപ്പോൾ ആ ഒരു സത്യം അത് സത്യമല്ല എന്ന് പിന്നീടാണ് മനസ്സിലാവുക. നമ്മൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു വൃദ്ധൻ്റെ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ആയിട്ടൊരു പ്രായം ചെന്നൊരു ചെയ്യേണ്ട ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നല്ലേ? ആ വീഡിയോയിൽ പറയുന്നത് തൻ്റെ ആൺ സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി ഈ പറയുന്ന സെക്യൂരിറ്റി ആയിട്ടുള്ള ചേട്ടനെ പെടുത്തുകയും ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ അദ്ദേഹം ജയിലിൽ കിടന്നിരുന്നു. അതിനുശേഷമാണ് വിചാരണ നടക്കുന്നത്. അത് ഒരു വർഷം വെളിച്ചമൊന്നുമില്ലാതെ അയാൾ ആ ജയിലിൽ കിടന്ന് ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ അയാളുടെ കുടുംബവും എല്ലാം ഒരു വേറെ നാശത്തിൻ്റെ വക്കിലേക്ക് പോയി. അവർ ഗൃഹനാഥനെയാണല്ലോ പിടിച്ചകത്തിട്ടത്. അത് പ്രായം ചെന്നപ്പോൾ പോക്സോ കേസ് എന്നുള്ള രീതിയിലേക്കാണ് അയാളെ പിടിച്ചകത്തിട്ടത്. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തിട്ട് പെൺകുട്ടി ഈ പറയുന്ന ഗർഭിണിയായെന്നുള്ളതായിരുന്നു അയാൾക്കെതിരെയുള്ള കേസ്. പിന്നീട് ആ പെൺകുട്ടി തന്നെ പറഞ്ഞു അത് ആൺ സുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണെന്ന്. അപ്പോൾ ആരാണ് അവിടെ മണ്ടനായത്, അല്ലെങ്കിൽ അവിടെ ആരാണ് അനുഭവിക്കേണ്ടി വന്നത്? ആ ചേട്ടനല്ലേ, പ്രായമുള്ള വ്യക്തിയല്ലേ അനുഭവിക്കേണ്ടി വന്നത്, അതൊരു പുരുഷനല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കൊള്ളരുതായ്മകളും തന്തയ്ക്ക് പിറക്കാഴിയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ ഇതിൽ ഒരു ചോദ്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം സത്യമാണ് എന്നുള്ളത് അന്വേഷിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു പെൺകുട്ടി വന്നൊരു പരാതി തന്നു എന്നതിൻ്റെ പേരിൽ ആ പെൺകുട്ടി പറഞ്ഞതാണ് സത്യമെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞതിനെ അങ്ങോട്ട് എടുത്ത് വ്യാഖ്യാനിക്കാൻ പോകുമ്പോൾ അതിൽ എത്രത്തോളം ലോജിക്കുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യം നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥയും അതിലിരിക്കുന്ന ആളുകളും ചെയ്യേണ്ടതായിട്ടുള്ളതാണ്. ആരും പക്ഷേ അത് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? ആണുങ്ങളാണ് എപ്പോഴും പ്രശ്നക്കാർ, ആണുങ്ങൾ തന്നെയാണ് പ്രശ്നക്കാർ. അപ്പോൾ എന്താണ്, ഒരു പെണ്ണ് പറഞ്ഞ ആണിനെ പിടിച്ച് അകത്തിടുക, അതിനപ്പുറത്തേക്ക് ഒരു പരിപാടിയില്ല. കുറ്റാരോപിതൻ എന്ന ഒരു വർത്തമാനം ഇല്ല ഇവിടെ. കുറ്റം ചെയ്തവൻ പ്രതി, അതാണ് ഇവിടുത്തെ നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥയും നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ നാട്ടിലുള്ള ആളുകളും പറയുന്നത്. തെറ്റ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പോലീസ് വിളിക്കുക അല്ലെ പോലീസ് പിടിക്കുകയോ ചെയ്താൽ അവൻ പ്രതി തന്നെയാണ്. അതേസമയം ഇരയാക്കപ്പെട്ട ആളുകളോ അവരെന്നും ഇര തന്നെയാണ്. അവരിനി കുറ്റം ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ വേടനെതിരെ ഈ ഒരു ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട് രണ്ടുപേരുടെ സമ്മതത്തോടു കൂടിയാണെന്ന് വേടനും പറഞ്ഞു. ഇത് രണ്ടുപേരുടെ സമ്മതത്തോടു കൂടിയാണെന്ന് വേടൻ പറയുന്നതിന് മുമ്പേ നമുക്ക് മനസ്സിലാവും. കാരണം 5 വർഷം മുൻപേ ഉള്ളൊരു ബന്ധമാണ് അത്. വേടൻ്റെ ഭാഗത്തുനിന്നുള്ള കൺഫർമേഷൻ വേടൻ പറഞ്ഞു.
അപ്പോൾ അതിനകത്ത് ഇനി എന്താണ് ഇത്ര വലിയ പ്രശ്നം? ഇനിയുള്ള പ്രശ്നം ആ വേടനെ എങ്ങനെയെങ്കിലും ഒതുക്കണം. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇട്ടോ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്നും ഈ കണ്ടന്റ് മാത്രമേ ഉള്ളൂ എന്നുള്ളത്. എന്നും ഈ കണ്ടന്റ് എന്ന് പറയുമ്പോൾ പുരുഷന്മാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ നമ്മൾ തന്നെ വേണ്ടേ ചോദ്യം ചെയ്യാൻ. ഈ പുരുഷന്മാർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ സ്ത്രീകളുടെ ഒപ്പം പിടിച്ച് സ്ത്രീകളുടെ പക്ഷം ചേർത്ത് പിടിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളുകളുടെ ചേതോവികാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. മാധ്യമ സിൻഡിക്കേറ്റൊക്കെ അങ്ങനെയാണ്. അതായത് ഇവർ പറയുന്നത് ആ സ്ത്രീക്ക് ഒരു നീതി കിട്ടണം. വേടനെന്ന് പറയുന്നവനൊരു കാടനാണ്, അവനെ പിടിച്ചകത്തിട്ടെങ്കിൽ ആ സ്ത്രീക്ക് നീതി കിട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുമെന്നാണ്. അപ്പോൾ ഈ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുണ്ട്? ഈ ഒരു കൊള്ളരുതായ്മകൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പലപ്പോഴും പല കേസുകളിലും ഈ പിടിച്ചിട്ട് ആണുങ്ങളെ പിടിച്ചകത്തിട്ട് പെണ്ണുങ്ങൾ പറയുന്നത് തെറ്റാണെങ്കിലും അല്ലെങ്കിൽ പെണ്ണുങ്ങൾ സത്യമാണോ കള്ളമാണോ പറയുന്നത് ആരും അന്വേഷിക്കുന്നില്ല. ഇനി സത്യമാണെങ്കിലും അല്ലെങ്കിലും പുരുഷനെ പിടിച്ചകത്തിടുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. പിടിച്ചകത്തിട്ടതിന് ശേഷം ആ പുരുഷൻ നിരപരാധിയാണ്, പെണ്ണായിരുന്നു ഇങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ ആ പെണ്ണിനെതിരെ കേസില്ല. ഇന്നും കേസിൽ ഇന്നലെ പോലും നടന്നിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടു. ഈ വിഷയങ്ങൾ പലരും ചർച്ച ചെയ്തതിന് ശേഷം ഇപ്പോൾ പോലും ഈ പെൺകുട്ടികൾക്കെതിരെ ഒരു കേസും എടുക്കാൻ നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥ അനുശാസിക്കുന്ന കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്തുകൊണ്ടാണ്? പെൺകുട്ടികൾ എപ്പോഴും ഇരയാക്കപ്പെട്ടവർ, അല്ലെങ്കിൽ അവർക്ക് ഒരു പ്രിവിലേജ് കിട്ടുന്നുണ്ട്. ആ പ്രിവിലേജ് വെച്ചുകൊണ്ടാണ് ഇവളുമാർ ഈ തന്തയില്ലായ്മ കാണിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെയുള്ള പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ കുറേ പേരെങ്കിലും പ്രതികരിക്കണം. എപ്പോഴും പെൺകുട്ടികൾ പറയുന്നത് തന്നെയാണ് സത്യം, അല്ലെങ്കിൽ അവരെ തന്നെ അനുകൂലിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലേ അതൊക്കെ വല്ലാത്ത മോശമായി പോകും. ആണുങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കണം മക്കളെ. അല്ലെങ്കിൽ ചുമ്മാ എപ്പോഴും ഇങ്ങനെ ഈ വേടനാണ് കുറ്റക്കാരൻ, അല്ലെങ്കിൽ വേടനെന്ന് പറയുന്ന വ്യക്തിക്കെതിരെയാണ് ഞങ്ങൾ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് കേവലം ഒരു വേടനെന്ന് പറയുന്ന വ്യക്തിയെ മാത്രം ബന്ധിക്കുന്ന, അല്ലെങ്കിൽ വേടനെന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രം സംഭവിക്കുന്ന ഒരു വിഷയമല്ല. ഇന്ന് വേടനാണെങ്കിൽ നാളെ നമ്മളുടെ ഓരോരുത്തരുമായിരിക്കും. അപ്പോൾ നമുക്കൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്കൊക്കെ ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ ആര് സംസാരിക്കാനുണ്ടാവും? പെണ്ണുങ്ങളെ മാത്രം എല്ലാ പക്ഷം പിടിച്ച് പറയരുത്. എല്ലാത്തിലും ഓക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. 100-ൽ 75% നല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ ബാക്കി 25% ഈ പറയുന്ന പോലെ തന്തയില്ലായ്മ ചെയ്യുന്നവന്മാർ തന്നെയാണ്. അപ്പോൾ കോടതിയുടെ വിധി എന്തായാലും വന്നു. ഇനി വേടൻ സുരക്ഷിതനായിരിക്കും. പക്ഷേ വേടനെതിരെയുള്ള പ്രശ്നങ്ങൾ ഇനിയും പല രീതിയിൽ പല വഴികളിൽ കൂടി പൊട്ടി പുറപ്പെട്ട് വരും. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കുക എന്നുള്ളത്. എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ കുരു പൊട്ടുന്നവരുണ്ടെങ്കിൽ കുരു പൊട്ടിക്കൊണ്ടിരിക്കുക, എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഓക്കെ, ബൈ.